രാജ്യത്തെ പ്രമുഖ ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമി BJPയിലേക്ക് പോവുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഇപ്പോഴിതാ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിക്കഴിഞ്ഞു. തിങ്കളാഴ്ച യോഗി ആദിത്യനാഥിന്റെ വസതിയിലെത്തിയാണ് ഷമി അദ്ദേഹത്തെ കണ്ടത്. ഇതിന്റെ ചിത്രങ്ങൾ UP മുഖ്യമന്ത്രി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. അത് വലിയ വാർത്തയായി മാറി. ഷമി BJPയിൽ ചേർന്നേക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് താരത്തിന്റെ ഈ കൂടിക്കാഴ്ച എന്നതാണ് വളരെയധികം ശ്രദ്ധേയമായത്. നിലവിൽ IPLൽ കളിക്കുന്ന മുഹമ്മദ് ഷമി ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കാൻ ഒരുങ്ങുകയാണ്. അതിനിടെയാണ് BJPയിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകളും വരുന്നത്. കരിയർ അവസാനിപ്പിച്ചതിന് ശേഷം രാഷ്ട്രീയത്തിൽ സജീവമാകാനാണ് ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ഈ പേസറുടെ ആലോചനയെന്നും അഭ്യൂഹങ്ങളുണ്ട്. അതിനിടെയാണ് ഷമിയുടെ ഈ കൂടിക്കാഴ്ച നടന്നിരിക്കുന്നത്. ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും നേരത്തെ ഷമി കൂടിക്കാഴ്ച നടത്തിയത് വലിയ വാർത്തയായിരുന്നു. IPLൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ താരമാണ് മുഹമ്മദ് ഷമി. ഇത്തവണ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. 9 മത്സരങ്ങളിൽ നിന്ന് 6 വിക്കറ്റ് മാത്രമാണ് ഈ താരം നേടിയത്. അപ്പോൾ തനിക്കിനി ക്രിക്കറ്റല്ല രാഷ്ട്രീയമാണ് നല്ലത് എന്ന് അദ്ദേഹത്തിന് തോന്നിക്കാണും. മാത്രമല്ല, ഹൈദരാബാദ് IPLൽ നിന്ന് പുറത്താവുകയും ചെയ്തിരിക്കുന്നു. തിങ്കളാഴ്ച ലക്നൌവിനെതിരായ മത്സരത്തിലും ഷമിക്ക് ആദ്യ 11-ൽ ഇടം പിടിക്കാനായിരുന്നില്ല എന്നുള്ളതും അദ്ദേഹത്തിന് ഇപ്പോൾ ക്രിക്കറ്റ് ചേർന്നതല്ല എന്നുള്ളതിന്റെ സൂചനയും ലഭിച്ചിരിക്കുന്നു. അതാണ് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് ചേക്കേറുന്നത്. അടുത്ത മാസം നടക്കുന്ന ഇംഗ്ലണ്ട് പര്യടനത്തിൽ ഈ താരം കളിക്കുമോ എന്നും ഉറപ്പായിട്ടില്ല. മികച്ച ഫോമിലേക്ക് തിരിച്ചു വന്നാൽ മാത്രമേ ടീമിലേക്ക് പരിഗണിക്കുകയുള്ളൂ. 2023-ൽ ഓസീസിനെതിരെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലാണ് ഷമി അവസാനമായി ഇന്ത്യക്ക് വേണ്ടി ടെസ്റ്റ് ക്രിക്കറ്റ് കളിച്ചത് തന്നെ. BJP നേതാക്കളുമായി ഇങ്ങനെ നിരന്തരം കൂടിക്കാഴ്ച നടത്തുന്നതിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും പറഞ്ഞു കേൾക്കുന്നത്. ഒന്ന്, അമിത്ഷായുടെ മകൻ ജയ്ഷ ICC ചെയർമാനാണ്. തന്റെ സ്ഥാനമുറപ്പിക്കാനാണ് BJP നേതാക്കളെ കാണുന്നതെന്ന് പറയുന്നവരും ഉണ്ട്. പരാജയപ്പെടുന്നവരും ഫോം ഇല്ലാത്തവരും BJP നേതാക്കളെ കണ്ടാലൊന്നും അതിന് പരിഹാരമാകില്ല എന്ന യാഥാർത്ഥ്യമിരിക്കെ അത് BJP പ്രവേശനം തന്നെയാണെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും BJP നേതാക്കൾ തന്റെ കൂടിക്കാഴ്ച ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നതിൽ സന്തോഷവാനാണ് മുഹമ്മദ് ഷമി എന്നതിൽ തർക്കമില്ല.